Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ K S Rajendran master. July മാസം ഇരുപത്തി ആറാം തീയതി ശുക്രൻ ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. മിഥുനം രാശിയിലെ ശുക്രന്റെ സ്ഥിതി എല്ലാ നക്ഷത്രക്കാർക്കും ചില പുതിയ പുതിയ അനുഭവങ്ങളാണ് നൽകുന്നത്. ശുക്രന്റെ രാശിമാറ്റം ചില കൂറിൽ ജനിച്ചവർക്ക് രാജയോഗ തുല്യമായ ഗുണാനുഭവങ്ങളാണ് നൽകുന്നത്. അത്തരം രാജയോഗ തുല്യമായ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കൂറുകളിൽ ഉൾപ്പെട്ട ഒന്നാണ് തുലാക്കൂർ. തുലാക്കൂറിൽ ജനിച്ചവർക്ക് ശുക്രന്റെ രാശിമാറ്റം മൂലം വിവിധ സുഖാനുഭവങ്ങളും സാമ്പത്തിക നേട്ടവും മാനസികമായ ഉല്ലാസവും അനുഭവപ്പെടും. സാമ്പത്തികമായി പരാജയപ്പെട്ടവർക്ക് അതിൽ നിന്നുമെല്ലാം ഒരു വലിയ മാറ്റം ഉണ്ടാകുന്നതും മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതി കൈവരുന്നതുമാണ്. അതുപോലെ കർമ്മമേഖലയിൽ സാമ്പത്തികമായി പരാജയപ്പെട്ടവർക്ക് അതിൽ നിന്നുമെല്ലാം ഒരു മാറ്റം ഉണ്ടാകുന്നതും കർമ്മമേഖല വലിയ പുരോഗതിയിലേക്ക് പോകുന്നതും അതിൽ നിന്നും സാമ്പത്തികമായ വലിയ നേട്ടം ഉണ്ടാകുന്നതുമാണ്. വളരെ കാലമായി ലഭിക്കാതെ മുടങ്ങിക്കിടക്കുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുവാൻ ഇടവരും. അതുപോലെ ലോണുകളും ചിട്ടികളും ഒക്കെ പിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഒരുപക്ഷെ ലോട്ടറികൾ പോലും അടിക്കാനുള്ള അനുകൂല സമയമാണ് ഈ കൂറുകാർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി കാണേണ്ടതില്ല. ഈ കൂറുകാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഒമ്പതാം ഭാവത്തിലാണ്, അതായത് ഭാഗ്യസ്ഥാനത്താണ്. എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും ഈ ശുക്രൻ ഈ കൂറുകാർക്ക് നൽകും. മാനസികമായി വലിയ സന്തോഷമാണ് ഈ കൂറുകാർ അനുഭവിക്കാൻ പോകുന്നത്. ഇതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ വിട്ടൊഴിയുന്നതും പകരം മാനസികമായ വലിയ ഉല്ലാസവും സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടുന്നതും ആണ്. ഈ കൂറിൽ ജനിച്ചവര് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതാണ്. ഏത് കാര്യം ആഗ്രഹിച്ചാലും വളരെ നിഷ്പ്രയാസമായിട്ട് അതെല്ലാം അനുഭവിക്കാൻ കഴിയുന്നതാണ്.
വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന അവരുടെ സംരംഭങ്ങളൊക്കെ വലിയ ഉന്നതമായ നിലയിലേക്ക് ഉയരുന്നതും അതിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരുന്നതുമാണ്. വളരെ കാലമായി തങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ ശുക്രന്റെ മിഥുനരാശിയിലെ സ്ഥിതി കൊണ്ട് ലഭിക്കുന്നതാണ്. അതുപോലെ ചില നേട്ടങ്ങളൊക്കെ മനസ്സിൽ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം ഉടൻ തന്നെ കൈവരും. എത്ര പരിശ്രമിച്ചിട്ടും വിജയത്തിലെത്തിക്കാൻ കഴിയാത്ത ഏതൊരു പദ്ധതികളും ഈ കൂറുകാർക്ക് ഈ വരുന്ന മാസം കൊണ്ട് വലിയ നിലയിൽ പൂർത്തീകരിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ ദീർഘകാലമായി സാധിക്കാത്ത ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതുമാണ്. ഈ കൂറിൽപ്പെട്ടവർക്ക് സ്ത്രീ സംഭോഗം വളരെ കൂടുതലായി ലഭിക്കുന്ന ഒരു മാസമാണ് ശുക്രന്റെ മിഥുനരാശിയിലെ സ്ഥിതിക്കാലം. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്ത്രീ സംയോഗവും അതുപോലെ സ്ത്രീ സുഖവുമൊക്കെ ഈ കൂറിൽ ലഭിച്ചവർക്ക് അനുഭവിക്കാൻ ഇടയാകും. ശുക്രന്റെ ഈ സ്ഥിതി ബഹുവിധമായ സുഖങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. എല്ലാ മേഖലയിൽ നിന്നും സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. തങ്ങളുടെ വീടിനെക്കുറിച്ച്, അല്ലെങ്കിൽ മക്കളെക്കുറിച്ച്, അല്ലെങ്കിൽ ദാമ്പത്യ രംഗത്ത്, അല്ലെങ്കിൽ സാമ്പത്തികമായ രംഗത്ത്, ഏത് മേഖലയിലായാലും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ ഇടവരും. ശുക്രൻ ഒന്നും എട്ടും ഭാവത്തിന്റെ അധിപൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശാരീരികമായും മാനസികമായും നല്ല ഉന്നതിയും ഉന്മേഷവും ലഭിക്കും. രോഗദുരിതങ്ങളൊക്കെ മാറി ആരോഗ്യം വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തും. ദീർഘകാലമായി ചില രോഗദുരിതങ്ങളൊക്കെ അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമൊക്കെ പെട്ടെന്ന് മോചനം ഉണ്ടാവും. ശത്രുക്കളുടെയോ കള്ളന്മാരുടെയോ ഉപദ്രവം മൂലം ദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഒരു മോചനം ഉണ്ടാകുന്നതും മാനസികമായും അതുപോലെ ശാരീരികമായും വലിയ ഉന്മേഷം അനുഭവിക്കാൻ ഇടവരുന്നതുമാണ്. വ്യാഴവും ഈ കൂറുകാർക്ക് ഒമ്പതാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വ്യാഴ ശുക്ര യോഗമാണ് ഈ കൂറുകാർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ നൽകുന്നത്. ഭാര്യാലബ്ധി, സന്താനലബ്ധി, ധനാഗമം, അതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരു യോഗം, ആജ്ഞാശക്തി, കർമ്മരംഗത്തുള്ള നേട്ടം, ഇതെല്ലാം ഈ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ചാരഫലങ്ങളാണ്. വളരെ കാലമായി വിവാഹം ആലോചിക്കുന്നവർക്ക് അതിന് അനുകൂലമായ ചില തീരുമാനങ്ങളൊക്കെ എത്തുവാൻ ഇടവരും.
ദാമ്പത്യമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ വേർപിരിഞ്ഞ് താമസിക്കുന്ന ദമ്പതിമാർക്ക് പ്രശ്നങ്ങളൊക്കെ രമ്യതയിൽ പരിഹരിച്ച് ഒന്നിച്ച് കൂടുന്നതിനുള്ള അവസരവും ലഭിക്കും. അതുപോലെ പുനർവിവാഹം ആലോചിക്കുന്നവർക്കും വളരെ അനുകൂലമായ ചില തീരുമാനങ്ങളൊക്കെ എത്തിച്ചേരുവാൻ കഴിയും. സന്താനങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവർക്ക് അവരുടെ ദുഃഖങ്ങളൊക്കെ മാറി സന്തോഷകരമായ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് വിഷമിച്ചവർക്ക് അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും അവരുടെ ആരോഗ്യ പ്രശ്നത്തിലും അതുപോലെ അവരുടെ ഉദ്യോഗ കാര്യത്തിലുമൊക്കെ മാനസികമായി ബുദ്ധിമുട്ടിയിരുന്ന രക്ഷിതാക്കൾക്ക് അതിൽ നിന്നുമെല്ലാം വലിയ മോചനമാണ് ലഭിക്കുവാൻ പോകുന്നത്. തങ്ങൾക്ക് അനുകൂലമായ ചില നടപടികളും ഉത്തരവുകളും ഒക്കെ ഈ കാലപരിധിയിൽ അവർക്ക് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ബുദ്ധിസാമർഥ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഉന്നത വിജയം നേടുവാനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. അവർ ആഗ്രഹിക്കുന്ന ഉന്നതമായ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടുന്നതും ആ കോഴ്സിലൊക്കെ വിജയകരമായി പഠനം പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതുമാണ്. സാമ്പത്തികമായ വലിയ ലാഭമാണ് വ്യാഴത്തിൻ്റെ ഒമ്പതിലെ സ്ഥിതി കൊണ്ടും ഈ കൂറുകാർക്ക് ലഭിക്കാൻ പോകുന്നത്. പാർട്ണർഷിപ്പ് വ്യവസായത്തിലൂടെ സാമ്പത്തികമായ നേട്ടം കൈവരിക്കുവാൻ അനുകൂലമായ സമയമാണ്. അതുപോലെ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുവാനും ദീർഘകാല അടിസ്ഥാനത്തിൽ ലാഭം തരുന്ന മറ്റ് സ്കീമുകളിലൊക്കെ പണം നിക്ഷേപിക്കാനും അനുകൂല സമയമാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന ചില സൽക്കർമ്മങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുവാനും അതിലൂടെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നേടുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. അതുപോലെ തന്നെ കർമ്മസിദ്ധിയും വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി കൊണ്ട് ലഭിക്കുന്നതാണ്. പുതിയ പുതിയ കർമ്മരംഗം തിരഞ്ഞെടുക്കുവാനും അതൊക്കെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുവാനും ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. വിവിധ മേഖലകളിലേക്ക് കർമ്മരംഗം വ്യാപിപ്പിക്കുവാനും അവിടുന്നൊക്കെ വലിയ സാമ്പത്തികമായ നേട്ടം ലഭിക്കുന്നതിനും ഇടവരും. ആജ്ഞാശക്തി പ്രകടിപ്പിക്കുവാനും ഈ കൂറുകാർക്ക് അവസരം ലഭിക്കും. മറ്റുള്ളവരുടെ വിശ്വാസവും ആദരവും പിടിച്ചു പറ്റുവാനും സമൂഹത്തിൽ ഉന്നതമായ ഒരു സ്ഥാനം അലങ്കരിക്കുവാനും ഈ കൂട്ടർക്ക് ഭാഗ്യം ലഭിക്കുന്നതാണ്. ഈ കൂറുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയും അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. രോഗശമനം, ശത്രുനാശം, സർവകാര്യ വിജയം ഇതാണ് ഈ ശനി ഈ കൂറുകാർക്ക് നൽകുന്നത്. ഇതുവരെ അനുഭവിച്ചിരുന്ന രോഗത്തിൽ നിന്നുമൊക്കെ വളരെ പെട്ടെന്ന് ഒരു ശമനം ഉണ്ടാകും. അതുപോലെ ശത്രുക്കളായി നിന്നവരൊക്കെ മിത്രങ്ങളായി മാറും. അതുപോലെ ഏത് രംഗത്തായാലും നമ്മൾ കൈവെക്കുന്ന എല്ലാ മേഖലയിലും വലിയ വിജയങ്ങൾ നേടുവാൻ കഴിയും.
ധാരാളം പണം സമ്പാദിക്കുവാനുള്ള അവസരമാണ് ഈ കൂട്ടർക്ക് വന്നു ചേരുന്നത്. അതുപോലെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്ത്രീകളുമായി രമിക്കുന്നതിനും ധാരാളമായി സ്ത്രീ സുഖം അനുഭവിക്കുന്നതിനുമുള്ള അവസരങ്ങൾ ഉണ്ടാകും. ശത്രുക്കളായി നിന്നവരൊക്കെ മിത്രങ്ങളാവുകയും അവരിൽ നിന്നും ധാരാളം സഹായങ്ങൾ ലഭിക്കുവാനും ഇടവരും. സൂര്യനും ഈ കൂറുകാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഈ പത്താം ഭാവത്തിലെ സൂര്യനും എല്ലാ വിധത്തിലും വിജയമാണ് ഈ കൂറുകാർക്ക് നൽകാൻ പോകുന്നത്. അതുപോലെ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണ വിജയം ഈ സൂര്യന്റെ പത്താം ഭാവസ്ഥിതി മൂലം ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ചില ബന്ധുക്കളുമായി അകൽച്ചകളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ മറ്റുള്ളവരുടെ കാര്യം ശ്രദ്ധിക്കാതെ സ്വന്തം കാര്യത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കുവാനുള്ള പ്രവണതയും ഉണ്ടാക്കും. മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും വളരെ ശാന്തമായിട്ടും അതുപോലെ തന്മയത്വത്തോടും കൂടി പ്രവർത്തിക്കുവാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. പതിനൊന്നാം ഭാവത്തിലെ കേതു വലിയ പ്രതാപം ഈ കൂറുകാർക്ക് ഉണ്ടാക്കി കൊടുക്കും. സാമ്പത്തികമായ നേട്ടവും അതുപോലെ സുഖവും പേരും പ്രശസ്തിയും ഒക്കെ നേടിയെടുക്കുവാൻ ഈ കേതുവിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി ഈ കൂറുകാരെ സഹായിക്കും. ധാരാളം ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും ഈ കൂറുകാർക്ക് അവസരം ഉണ്ടാകുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്നതിന്റെ ഫലമായി അനാവശ്യ ചെലവുകളൊക്കെ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ പിത്ത കോപങ്ങളുടെ ദോഷം കൊണ്ട് ചില ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും നേത്രരോഗം വരാതിരിക്കാനുള്ള ഒരു മുൻകരുതലൊക്കെ എടുക്കേണ്ടതാണ്. ഈ ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ മാറുന്നതിന് ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യം സമർപ്പിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ വിഷ്ണു ഭഗവാന് പാൽപായസം കഴിപ്പിക്കുന്നതും ഭദ്രകാളിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും ഈ ദോഷഫലങ്ങളൊക്കെ മാറുന്നതിനും ഗുണഫലങ്ങൾ പൂർണ്ണമായി അനുഭവപ്പെടുന്നതിനും സഹായിക്കും. ഈ ചാരഫലങ്ങളൊക്കെ അനുഭവപ്പെടുന്നത് ജനനസമയത്തെ ഗ്രഹനിലയുടെ ശുഭാശുഭങ്ങൾ അനുസരിച്ചാണെന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ജാതകവശാൽ എന്തെങ്കിലും ദോഷം ഉള്ളവർക്ക് ഈ ഗുണഫലങ്ങളുടെ അനുഭവം കുറയുവാനും സാധ്യതയുണ്ട്. തുലാക്കൂറിൽ ജനിച്ചവർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തികമായ വലിയ നേട്ടങ്ങളുമാണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്ക് എല്ലാവിധ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷന് വേണ്ടി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.